ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് മുത്തപ്പൻകാവിക്ക് തൊഴാൻ വേണ്ടിയിട്ട് പോവുകയാണ്. തലേന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് കയറി കാണണേ. അല്ലു രാവിലെ തന്നെ ചായ ഒന്നും കുടിക്കാതെ കുപ്പിവെള്ളമാണ് കേട്ടോ കുടിക്കണത്. ഒന്നാമത് ചൂട് കാരണമാണ്. പിന്നെ തൊഴുതിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്നോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഞാൻ സംസാരിക്കുമ്പോൾ ടോ ടോ കയറി വരുന്നുണ്ടെന്ന്, കൂടുതലായിട്ട് വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ മാക്സിമം ശ്രമിക്കാം, എനിക്കും തോന്നുന്നുണ്ട് അത് വോയിസ് ഇടുമ്പോൾ, പക്ഷേ അത് മാറ്റാൻ പറ്റുന്നില്ല, എന്തായാലും ശ്രമിക്കാം. അങ്ങനെ ഇതാ ഞങ്ങൾ അമ്പലത്തിലെത്തി. ആൾക്കാരുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഒരു സീസൺ ഉണ്ടല്ലോ, കൊട്ടിയൂരിക്ക് വരുന്ന സീസണ്. ആ സമയത്ത് കൊട്ടിയൂരിക്ക് വരുന്ന ആൾക്കാർ പറശ്ശിനിക്കും വരാറുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാ വർഷവും കൊട്ടിയൂരിക്കും പറശ്ശിനിക്കൊക്കെ പോവാറുണ്ട്. എല്ലാവരും കൂടി കൂടി വണ്ടിയൊക്കെ വിളിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ പോവൽ. അപ്പോൾ കൊട്ടിയൂരിക്ക് പോ കൊട്ടിയൂരിക്ക് പോയിട്ട് പിന്നെ ഞങ്ങൾ പറശ്ശിനിക്കാണ് വരാറ്. അവിടെയാണ് നിൽക്കൽ. നിൽക്കാനുള്ള സ്ഥലമുണ്ട്, ഭക്ഷണമുണ്ട്, പിന്നെ പ്രസാദമായിട്ട് ചായയും പയറും തരും കേട്ടോ. ഏട്ടൻ്റെ ഒപ്പമാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് മുത്തപ്പൻകാവിക്ക് മാത്രമായിട്ട് വരുന്നത്. മറ്റേത് കൊട്ടിയൂർ പറശ്ശിനി അങ്ങനെയായിട്ടാണ് വരല്. പിന്നെ നേരക്ക് തൊഴാൻ പറ്റിയിട്ടോ മുത്തപ്പനെ നേരക്ക് കാണാൻ പറ്റി, സംസാരിക്കാൻ പറ്റി. പിന്നെ ഇതാണ് കേട്ടോ ചായയും അവിടുത്തെ പ്രസാദമായിട്ട് പയറും. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഫോൺ കൊണ്ടുപോകാം, പക്ഷേ വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ ഒന്നും ഇല്ല, ഞങ്ങൾ പുറത്തത്തെ വിശേഷങ്ങളും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അങ്ങനെ തൊഴുതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഞങ്ങളൊരു ബോട്ടിൽ കയറി. ബോട്ടിൽ ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും എത്തിയിട്ടേ ബോട്ട് എടുക്കുകയുള്ളൂ. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ അല്ലുവിന് വെള്ളവും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോയി. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ കണ്ടു കേട്ടോ അവിടെയൊക്കെ. അല്ലുവിന് ബോട്ടിൽ കയറിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. ഓ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ബോട്ട് കണ്ടപ്പോൾ തന്നെ പറയുന്നുണ്ട് പപ്പ ബോട്ടിൽ പോവാ ബോട്ട് പോവാന്ന്. അപ്പോൾ എന്തായാലും അങ്ങനെ കയറിയതാ. അങ്ങനെ ബോട്ട് പോയി തിരിച്ച് വരികയാണേ. ഇവിടെ നല്ല രീതിയിൽ കാണുന്നുണ്ട് കേട്ടോ അമ്പലം.
ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി നടന്നിങ്ങനെ വരുമ്പോൾ അവിടെ കുറച്ച് ഏട്ടന്മാർ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കരിമീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്നു. ഹലോ, ഫോട്ടോ എടുത്തേ, അവിടെ കരിമീനെ കിട്ടി. അങ്ങനെ ഇതാ അമ്പലത്തിൽ നിന്നൊക്കെ പോന്നു. ഇനി നേരെ റൂമിലേക്ക് പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വേണം സ്റ്റാൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ കണ്ണൂർ ബസ്സിലാണ് കേട്ടോ കയറുന്നത്. കണ്ണൂരിൽ നിന്ന് ട്രെയിനിലാണ് പോണത്. അങ്ങനെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഒരു മണിക്കോ ഒന്നരക്കൊക്കെ ഉണ്ടോ ട്രെയിൻ ഉണ്ടായിരുന്നത്. നല്ല സുഖമായിരുന്നു കേട്ടോ. ഒരുപാട് സീറ്റ് ഒഴിവായിരുന്നു. കിടന്നോ ഇരുന്നോ പോവായിരുന്നു. അത് നല്ല സുഖമുള്ളൊരു യാത്രയായിരുന്നു. ബസ്സിൽ പോണേക്കാളും ബെറ്റർ ട്രെയിനിൽ പോണതാണ്. ഞങ്ങൾ പോരുമ്പോൾ ഏതായാലും ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ ഇനി പോണവർ ട്രെയിനിലാണ് ബെറ്റർ കേട്ടോ, പൈസേൻ്റെ കാര്യമായാലും. ക്ഷീണം കുറഞ്ഞിട്ടും. അല്ലു രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ട്രെയിനിൽ കയറുന്നത്. കഴിഞ്ഞ വർഷം ഇങ്ങോട്ട് പഴനിക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ആ അന്നാണ് ഓൻ ആദ്യമായിട്ട് ട്രെയിനിൽ പോണത്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്. പിന്നെ ചായയും കടിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ കൂടുതലും ട്രെയിനിൽ പോകുമ്പോൾ ചായയും വടയാണല്ലേ കോമ്പിനേഷൻ. പിന്നെ ഇതാ ഞങ്ങൾ പരപ്പനങ്ങാടി എത്തി, റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി അവിടുന്ന് നേരെ ബസ്സിനാണ് കേട്ടോ പോണത് മഞ്ചേരിക്ക്. പിന്നെ എന്താ അവിടെ കുറച്ച് നേരം ഇരുന്നു, ജ്യൂസൊക്കെ വാങ്ങി. പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.